ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ കൊടുങ്ങൂർ റോഡിൽ പാലായ്ക്കടുത്തായിട്ട് അടിപൊളി ഒരു മൂന്നേകാൽ ഏക്കർ റബ്ബർ തോട്ടത്തിൻ്റെ വീഡിയോ ആണ്. റബ്ബർ ടാപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ. വാസ്തു ഉത്തമമായ അടിപൊളി സ്ഥലമാണ്. അടിപൊളി ഏരിയയിൽ പി ഡബ്ല്യു ഡി റോഡിൽ നിന്നും വെറും അമ്പത് മീറ്റർ മാത്രമേ ഈ സ്ഥലത്തേക്ക് ദൂരമുള്ളൂ. സൈഡിൽ കൂടി ഒരു ചെറിയ തോടൊഴുകുന്നുണ്ട്. വെള്ളം കയറുന്ന ഏരിയ അല്ല. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഈ സ്ഥലത്തിന് രണ്ട് റോഡ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ബാക്കിൽ മറ്റൊരു പഞ്ചായത്ത് റോഡും വരുന്നുണ്ട്. വെറും അമ്പത് മീറ്റർ മാത്രം മാറി ടാറിംഗ് റോഡാണ്. പാലായിൽ നിന്ന് ഏതാണ്ട് ഏഴ് കിലോമീറ്റർ ആണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. പാലാ കൊടുങ്ങൂർ ബസ് റോഡിൽ നിന്നും അറുന്നൂറ് മീറ്റർ ദൂരം. അടിപൊളി ഒരു സ്ഥലമാണ്. വെള്ളം കയറുന്ന ഏരിയ അല്ല, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. നല്ല റബ്ബർ ആദായം കിട്ടുന്നതാണ്. ഈ ഷെയ്ഡ് ഇട്ടിരിക്കുന്ന മൊത്തം റബ്ബർ മരങ്ങൾ ഇതിൻ്റെ അകത്തുള്ളതാണ്. ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന മനോഹരമായ സ്ഥലമാണ്. ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ സെന്റിന് വെറും അറുപതിനായിരം രൂപ മാത്രമേ പറയുന്നുള്ളൂ. മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. ഒരു കിലോമീറ്റർ ഉള്ളിൽ തന്നെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ജംഗ്ഷനുണ്ട്. ചർച്ച്, സ്കൂള്, ബാങ്കുകൾ, കടകൾ, അങ്ങനെ എല്ലാ സംവിധാനവുമുള്ള ഒരു ജംഗ്ഷനുണ്ട്. അതെല്ലാം ഒരു കിലോമീറ്റർ ഉള്ളിൽ തന്നെയാണ്. ഇവിടെ ഈ കാണുന്ന ഷെയ്ഡിട്ട മരത്തിൻ്റെ അതിർത്തിയാണ്. ഇവിടെ നിന്ന് നേരെ മുകളിലേക്ക് ഈ റോഡ് പോകുന്നത് നേരെ മുകളിലേക്കാണ്. മറ്റൊരു പഞ്ചായത്ത് റോഡിൻ്റെ ഫ്രണ്ടേജുമുണ്ട്. ഇതൊക്കെ സ്ഥലത്തിന് നല്ല വിലയുള്ള ഏരിയയാണ്. ഒരുമിച്ച് കൊടുക്കുന്നതുകൊണ്ട് റേറ്റ് കുറച്ച് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. ഉടമസ്ഥൻ മുറിച്ച് കൊടുക്കത്തില്ല. ഈ റോഡ് ചെന്നിട്ട് മുകളിൽ മറ്റൊരു പഞ്ചായത്ത് റോഡ് ടാറിങ് റോഡിൽ മുട്ടുകയാണ്. പടിഞ്ഞാറ് വശം ഉയർന്ന് കിഴക്കോട്ട് നേരിയ ചായ്വുള്ള അടിപൊളി മൂന്നേകാൽ ഏക്കറുള്ള സ്ഥലം. റബ്ബർ ആദായത്തോടു കൂടി ടാപ്പിങ് തുടങ്ങിയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. പാലാ കൊടുങ്ങൂർ റോഡിൽ പാലായിൽ നിന്ന് ഏതാണ്ട് ഏഴ് കിലോമീറ്ററോളം ദൂരത്തിൽ, മെയിൻ ബസ് റോഡിൽ നിന്ന് അറുന്നൂറ് മീറ്ററോളം ദൂരത്തിൽ വീട് വയ്ക്കുന്നതിനും ആദായമെടുക്കുന്നതിനും പറ്റിയ വെള്ളം കയറാത്ത, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ലാത്ത അടിപൊളി പുരയിടമാണ്. സെന്റിന് വെറും അറുപതിനായിരം രൂപ മാത്രം പറയുന്നു. നെഗോഷ്യബിളാണ്.
നല്ല ആരോഗ്യമുള്ള റബ്ബർ മരങ്ങളാണ്. നല്ലവണ്ണം റബ്ബർ പാൽ കിട്ടുന്ന റബ്ബർ മരങ്ങളാണ്. പാലാ കൊടുങ്ങൂർ റോഡിലുള്ള മനോഹരമായ ഈ മൂന്നേകാൽ ഏക്കർ റബ്ബർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.